vizhinjam തുറമുഖത്തിൽ നിന്ന് യാത്ര തുടങ്ങിയ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ കൊച്ചിക്കരയ്ക്ക് പുറമെ കടലിൽ മുങ്ങിയ സംഭവത്തിൽ വലിയ ദുരൂഹതയും ആശങ്കയും തുടരുകയാണ്. കപ്പലിലുണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിലും പ്രത്യേകിച്ച് 13 അപകടകാരിയായ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകളിലും ഉണ്ടായിരുന്നത് എന്തെന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ഇത്തരം അപകടകാരി ചരക്കുകൾ കയറ്റിയതിൽ സാങ്കേതിക വീഴ്ചയോ സുരക്ഷാ നിയമങ്ങളുടെ ലംഘനമോ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യമാണെന്ന ശക്തമാണ്. vizhinjamത്തിൽ നിന്ന് കയറ്റിയ ചരക്കുകളാണ് കപ്പൽ മുങ്ങലിന് കാരണമാകാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നത്. കപ്പൽ മുങ്ങിയതിനു ശേഷം മീനുകളുടെ പ്രജനനം പോലും അപകടത്തിലായെന്നാണ് സമുദ്ര ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞതും കടലിൽ നിലനിൽക്കുന്നതുമായ അവയുടെ ഉള്ളടക്കം ഔദ്യോഗികമായി വെളിപ്പെടുത്താത്തത് തീരദേശ മേഖലയിലെ ജനങ്ങളെ മാത്രമല്ല മത്സ്യത്തൊഴിലാളികളെയും ഭീതി ഉളവാക്കുന്നുണ്ട്. പോലീസിന് കേസെടുക്കാമായിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാർ കാത്തിരിക്കാം എന്ന നിലപാടിലാണ്. എന്നാൽ അപകടം ദേശീയ തലത്തിൽ ഗുരുതരമായി കാണേണ്ടതാണെന്നും ഉടൻ നിയമ നടപടികളിലേക്ക് കടക്കണമെന്നുമുള്ള പൊതുജനത്തിന്റെ അഭിപ്രായം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇന്ധന നീക്കത്തിനും അന്വേഷണത്തിനും തുടക്കം. 450 ടണ്ണോളം ഇന്ധനം കപ്പലിൽ ശേഷിക്കുന്നതായി കണക്കുകൾ പറയുന്നു. പരിശീലനം നേടിയ മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ഇന്ധനം നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജൂലൈ 3-നുള്ളിൽ ഇത് പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. അതോടൊപ്പം വ്യാഴാഴ്ച മുതൽ വോയേജ് ഡാറ്റ റെക്കോർഡിൽ വീണ്ടെടുക്കാൻ ശ്രമം ആരംഭിക്കും. ഇതിൽ നിന്നാണ് കപ്പലിന്റെ വേഗത, ദിശ, സംഭാഷണങ്ങൾ തുടങ്ങിയ പ്രധാന വിവരങ്ങൾ ലഭിക്കാൻ കഴിയുക. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ രഹസ്യമായി എന്തെങ്കിലും കയറ്റിയിരുന്നോ എന്ന സംശയവും വ്യാപകമാണ്. അടുത്തയാഴ്ച മുതൽ ട്രോളിംഗ് നിരോധനം ആരംഭിക്കും. അതോടെ കടലിനടിയിൽ വിഷമുണ്ടാക്കുന്ന ഈ കപ്പൽ തീരദേശവാസികൾക്ക് വലിയ ഭീഷണി തന്നെയാകും. സംഭവം 12 നോട്ടിക്കൽ മൈൽ കടലിൽ പുറത്താണെന്ന വാദം മുന്നോട്ട് വെച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ കേന്ദ്രം 2016-ൽ പുറത്തിറക്കിയ വിജ്ഞാപനം അനുസരിച്ച് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസിന് 200 നോട്ടിക്കൽ മൈൽ വരെ ഇടപെടാൻ സാധിക്കും. T&D സാൽവേജിന്റെ നേതൃത്വത്തിൽ 4 ഡെക്കുകൾ അപകട സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും ആരംഭിച്ചിട്ടുണ്ട്. നാവികസേനയും തീരദേശ സംരക്ഷണവും പ്രദേശത്ത് നിരീക്ഷണം തുടരുകയാണ്. അന്വേഷണവും നിയമ നടപടികളും സമയബന്ധിതമായി നടത്തപ്പെടാതിരിക്കുന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. കപ്പൽ ഉടൻ തന്നെ കടലിലും കരയിലും വലിയ വിനാശം വിതയ്ക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സർക്കാരും തുറമുഖ അധികൃതരും എത്രയും വേഗം നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്.